അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖമാണോ? അപ്പം നമ്മൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സ്വാഗതം ചെയ്യാനൊന്നും വയ്യ, ആകെ വയ്യാണ്ടിരിക്കുകയാണ്. പനിയാണ്, ഭയങ്കര പനിയാണ്. അപ്പോൾ തീരെ വയ്യാണ്. ഡോക്ടറെ ഗുളിക കുടിച്ചിട്ടുണ്ട്, ഡോക്ടറെ കാണിച്ച് ഗുളിക കുടിച്ചിട്ടുണ്ട്. ഇപ്പോഴും കുറവൊന്നുമില്ല. ഇനി കുറവൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ഒന്നുകൂടി പോയിട്ടൊരു ഇഞ്ചക്ഷൻ വെക്കണം. അപ്പോൾ തീരെ വയ്യ, അവിടെ ഇരിക്കുകയാണ്, വീട്ടിലിരിക്കുകയാണ്. ഭക്ഷണമൊക്കെ കഴിച്ചു. ഇപ്പോൾ 2-3 ദിവസമായിട്ട് വീഡിയോ ഇല്ലല്ലോ. വീഡിയോ ഇല്ലാത്ത വേറൊന്നുമല്ല, പനിച്ചിട്ട് പനിയും ജലദോഷവും തൊണ്ടവേദനയൊക്കെ ആയിട്ട് ഭയങ്കര കടത്തം തന്നെ കാര്യമായിട്ട്. വയ്യ ഒന്നാമത്, ഭയങ്കര ടയേർഡാണ്. ഇപ്പോഴത്തെ പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഉണ്ട്. ഇപ്പോൾ ഭയങ്കര പനിയാവും. ഇവിടെ ഹോസ്പിറ്റലിലൊക്കെ ഭയങ്കര തിരക്കാ. കാരണം വേറൊന്നുമല്ല, ശ്വാസം മുട്ട്, അതേപോലെ ക്ഷീണം, ഭയങ്കര ടയേർഡ് എല്ലാവർക്കും ഉണ്ട്. ഇപ്പോഴത്തെ കാലാവസ്ഥൻ്റെ ആണോന്നും അറിയില്ല, ഇനി മഴ കൊണ്ടിട്ടാണോന്നും അറിയില്ല, ഇനി എന്താണെന്നറിയില്ല. ഭയങ്കരമായിട്ട് നല്ല ഉണ്ട് ഇപ്പോഴത്തെ എല്ലാവർക്കും പനിയാണ്. പനിയും ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് ഒരുപാട് പേര് ആസ്പത്രിയിൽ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര തലവേദനയും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്. പിന്നെന്താ, കണ്ണിൻ്റെ കളറൊക്കെ മാറിക്കണു, ഒരു ഉഷാറേ അല്ല. ഈ എനിക്ക് പനി വന്നാൽ പനി പെട്ടെന്ന് ഓടും, പക്ഷേ നമുക്ക് ഒരു ഉഷാറ് കുറവുണ്ടല്ലോ, അതാണ് ഭയങ്കര ഉഷാറ് കുറവുണ്ട്. പിന്നെ തല എണീറ്റ് നടക്കാൻ വയ്ക്കൂല, അതേമാതിരി ശ്വാസം എടുക്കാൻ കിതപ്പ്, നീച്ച് നടക്കാൻ പറ്റില്ല. അപ്പം ഡോക്ടറെ കാണിച്ചു. ഒട്ടുമിക്ക കേസിൽ ഞാൻ ഡോക്ടറെ കാണിക്കലില്ല. പക്ഷെ ഇത് ബുദ്ധിമുട്ടായതുകൊണ്ട് ഗുളിക കുടിച്ചുക്കണു. ഗുളികയാണ് ഉള്ളത്. ഞാൻ പോയി അവിടെ പോയി കാണിച്ച് മരുന്നും മേടിച്ച് പോന്നു. മരുന്നും കുടിക്കണ്ട, പക്ഷെ കുറഞ്ഞിട്ടില്ല. ഇനിയും കുറവില്ലേ ബ്ലഡ് ടെസ്റ്റ് നിർത്തി നോക്കണം. എന്താ ബുദ്ധിമുട്ടെന്ന് നമുക്കറിയില്ലല്ലോ. ഒരു ഇഞ്ചക്ഷനും വെച്ചാൽ ചിലപ്പോൾ സെറ്റിലാവും. ഇപ്പം 2-3 ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇല്ലാത്ത വേറെ ഒന്നുമല്ല, കാരണം ശരീരം കൊണ്ട് തീരെ വയ്യ, പുറത്തേക്കും ഇറങ്ങാൻ പറ്റുന്നില്ല, ബുദ്ധിമുട്ടും. എന്ന് തന്നെ പുറത്തേക്ക് പോകേണ്ട ആവശ്യം ഉണ്ടാവുകൊണ്ട് പിന്നെ ഡോക്ടറെ കാണിക്കാനൊക്കെ പോയത്. അതിന് ഭയങ്കര യാത്ര ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. രാവിലെയൊക്കെ നീച്ചുമ്പോൾ മൂക്കൊക്കെ അടഞ്ഞ് കിടക്കുക കാരണം. അപ്പം ഇങ്ങനെ ഇവിടെ ഇരിക്കുമ്പോൾ എനിക്ക് തോന്നി, ഞാൻ കിടക്കായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഇനിയിപ്പോൾ 2-3, ഞാൻ ഇപ്പോൾ ഒന്നരാടം വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മളെ വീഡിയോ വെയിറ്റ് ചെയ്യുന്ന ആളുകളുണ്ടാവുമെന്ന് എനിക്കറിയാം. അപ്പോൾ നിങ്ങളോട് സംസാരിക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളെ വീഡിയോ പങ്കുവെക്കുന്നതാണെങ്കിലും നമ്മളെ കാര്യങ്ങൾ അറിയിക്കണത് നിങ്ങൾക്ക് പറഞ്ഞത് വലിയ സമാധാനമാണെന്ന് എനിക്കറിയാം. അപ്പം ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. എന്താണ് ഇപ്പോഴത്തെ നിലവിൽ എനിക്ക് ഇന്നലെ തന്നെ ലൈവ് ഇട്ടിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ആ ലൈവിൽ തന്നെ ചോദിച്ചിരുന്നു, പനി പിന്നെ ലൈവ് പോസ്റ്റ് ചെയ്തപ്പോൾ പനി കുറവുണ്ടോ, എങ്ങനെയുണ്ട്, ഏതാണെന്നൊക്കെ.
അപ്പോൾ ഞാൻ കരുതി ഇന്ന് അങ്ങനെ അങ്ങനെ വീഡിയോ എടുത്തിട്ട് എന്താ പറയുക, പോസ്റ്റും ചെയ്യാം, നിങ്ങൾക്ക് എല്ലാവർക്കും വിവരങ്ങൾ അറിയുകയും ചെയ്യാന്നുള്ള രീതിയിലാണ് വീഡിയോ എടുത്തത്. പനിക്ക് നല്ല പനി, ഒരു രക്ഷയില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ശ്രദ്ധിക്കണം. കാരണം ഇപ്പോൾ വെള്ളം കുടിക്കുമ്പോൾ നല്ല തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക, തിളപ്പിക്കാത്ത വെള്ളം കുടിക്കരുത്. ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഭയങ്കര ഈച്ച ശല്യമൊക്കെ ഉള്ള കാരണം അപ്പോൾ ഭയങ്കര ഫുഡ് പോയ്സണും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നമ്മൾ ചെറിയ കുട്ടികളൊക്കെ ഭയങ്കര നോക്കണം. കാരണം ഇപ്പോൾ പനി വന്നു കഴിഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ് നമുക്ക് തന്നെ. നമുക്ക് ഇത്രയും തണ്ടും തടിയുള്ള ആരോഗ്യമുള്ള മനുഷ്യന്മാർക്ക് തന്നെ എണീറ്റ് നടക്കാൻ പറ്റൂല. അപ്പോൾ ഈ ചെറിയ കുട്ടികളൊക്കെ അവസ്ഥ ആലോചിക്കുമ്പോൾ ഭയങ്കര ഇടങ്ങാറാണ്. അപ്പോൾ എല്ലാവരും <clears throat> ശ്രദ്ധിക്കുക. അപ്പോൾ അതാണ് പറയാനുള്ളത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ വീട്ടിലിരിക്കുകയാണെന്ന് വയ്യ, പുറത്തൊന്നും ഇറങ്ങിയിട്ടില്ല, ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങിയതാണ്. അപ്പം നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും നിങ്ങളെ വിവരങ്ങൾ അറിയിക്കണ്ടേ. വിവരങ്ങളെന്ന് പറഞ്ഞാൽ ഇന്നലെ പനിയാന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു ഈ വൈക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശമല്ലേ. നിങ്ങളിപ്പോൾ ഇങ്ങനെ കരുതൂല എന്തായിട്ടുണ്ടാവുമെന്ന്, പിന്നെ കുറവുണ്ടോ. അപ്പം ഇങ്ങനെ ചോദിക്കുന്നേക്കാളും എല്ലാവരും ചോദിക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും മറുപടി കൊടുക്കുന്നേക്കാളും നല്ല ഒറ്റ വീഡിയോ ആയിട്ടിടണല്ലേ. അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ എടുത്തത്. ഉമ്മ ഉണ്ട് ഇവിടെ. അയറക്കുട്ടി സ്കൂളിൽ പോയിക്കണു. ഉമ്മ അതാ ഞാൻ ഇവിടെ എടുക്കണപ്പോൾ വന്നിക്കാണ്. ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ പോയിന്ന്. അപ്പം ഞാൻ വിളിച്ചതാണ്. ഉമ്മ എന്താ വർത്താനം?
സുഖം.
അപ്പം ഉമ്മാക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അൽഹംദുലില്ലാ റാഹത്താണ്. കാലൊക്കെ സുഖമായിട്ടുണ്ട്. കാലിന് കുറവുണ്ട്. നമ്മളെ നോട്ടം കൊണ്ടാണെങ്കിലും നമ്മുടെ ഡ്രസ്സിങ്ങും നമ്മളാ ആ ടൈമിലുള്ള കറക്റ്റ് സമയത്തുള്ള ഇടപെടൽ കാരണം കഴിച്ചില്ലായില്ലേ.
ഉം.
പിച്ചിന്ന് പനിയാ, 2-3 ദിവസമായി പനിച്ചിന്. എന്താ അതിനെ കുറിച്ച് പറയാനുള്ളത്?
അതിനെ കുറിച്ചെന്താ ഡോക്ടറെ കാട്ടണം, മരുന്ന് വാങ്ങണം, കുടിക്കണം.
ഗുളിക കുടിച്ചല്ലോ, ആകെ ചെയ്തല്ലോ. ഇനി കുറവില്ല എന്നുണ്ടെങ്കിൽ ഇനിയും കാണിച്ചോ. അപ്പൊ ഇഞ്ചക്ഷൻ വെക്കാം. ഇഞ്ചക്ഷൻ വെക്കണ്ട ചെയ്തിട്ടാ മുങ്ങി പോന്ന കൂടി ഗുളിക കുടിച്ചത്.
ഇനി ചുക്കെള്ളം കുടിച്ചണ്ടേ?
ചുക്കാപ്പിയോ?
ഉം.
നമുക്ക് കുറച്ചുണ്ട് കുടിച്ചത്. ഭയങ്കര ഈച്ചയാണല്ലോ. അപ്പൊ ഉമ്മ നമ്മളെ വിവരങ്ങൾ ഇങ്ങനെ എന്നും ചോദിച്ച ആൾക്കാരുണ്ട്. അപ്പൊ നമ്മൾ എന്തേലൊക്കെ ആയിട്ട് നമ്മളെ വിവരങ്ങളാ പറയണം.
ഉം.
അപ്പൊ ഇന്ന് വെയ്യ, എന്നാലും ഞാൻ ഇന്നലെ ലൈവ് കട്ടാക്കിയതിനെ വയ്യാത്തോണ്ടാണ്. എന്നാലും <clears throat> നമ്മളെ വിവരങ്ങൾ അറിയാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ എടുത്തത്. അപ്പൊ ഉമ്മാനും കണ്ടോട്ടെ, സന്തോഷം ആയിക്കോട്ടെ എഴുതിയിട്ട്.
ആയിക്കോട്ടെ. ഉം.
അതുകൊണ്ടാണ് വീഡിയോ എടുത്തത്. അപ്പൊ മക്കൾ ഇന്നത്തെ കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഇനി അയറക്കുട്ടി വരുന്നുള്ളൂ. അയറക്കുട്ടി വരാൻ കുറച്ചുകൂടി സമയമുണ്ടല്ലേ? ഒരു 5 മണി 4:45 ആവുമല്ലേ?
കുറച്ച്. ഉം.
അപ്പൊ ഇൻഷാ അള്ളാ ഇതൊക്കെ തന്നെ കാര്യങ്ങൾ, വിവരങ്ങൾ. വെജ്ജ സത്യം പറഞ്ഞാൽ. അപ്പൊ എല്ലാവരും നമുക്ക് വേണ്ടി ദുആ ചെയ്യും. തീരെ വയ്യ, അതുകൊണ്ടാണ് ഇന്നലെ ഒന്നും മിഞ്ഞാന്നൊന്നും വീഡിയോ ഇല്ലാത്തത്. സുഖം ഉണ്ടാകുന്നില്ല. അപ്പോൾ <clears throat> ഞാൻ ഈ വീഡിയോ നിർത്തിയാണ്. വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് മെസ്സേജ് സോറി വീഡിയോ ചെയ്താണ്. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു നല്ലൊരു വീഡിയോ, അസുഖമൊക്കെ മാറി ഞാനൊരു വീഡിയോ എടുക്കണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഞങ്ങൾ നിർത്തിയാണ്.